ഇന്നത്തെ നമ്മുടെ പരിപാടി എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണണം, മിസ് பண்ணக்கூடாது, பண்ணாமல் பண்ணണം, பார்ക്കണം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടുപ്പ് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ രണ്ട് ദിവസം കഴിഞ്ഞാൽ നമുക്ക് പാല് കാച്ചണ പരിപാടിയാണ്. അപ്പോൾ നമ്മൾ അടുപ്പ് ഇതിലിങ്ങനെ കട്ട് ചെയ്ത് ഇറക്കണം. കട്ട് ചെയ്ത് ഇറക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഏ ആദ്യം നമ്മൾ അടുപ്പിൻ്റെ വീതിയും നീളവും നമ്മൾ അളന്നെടുത്ത് നമ്മൾ കറക്റ്റായിട്ട് ഇതിൽ വരഞ്ഞെടുക്കണം. ഏ വരഞ്ഞെടുക്കുമ്പോൾ ഇത് നമ്മളെന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് അറിയോ? ഇത് ആർട്ടിഫിഷ്യലിൻ്റെ സാധനമാണ്, നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ഒന്നല്ല. ആർട്ടിഫിഷ്യൽ പറഞ്ഞാൽ ശരിക്കുണ്ടല്ലോ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു സാധനമാണ്, ആർക്കും അറിയാണ്ടാണ്. അതിങ്ങനെയുള്ള അടുപ്പും സിങ്ക് എന്നിവയൊക്കെ കട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ തനി സ്വഭാവം നമുക്ക് പുറത്തറിയുക. സംഭവം നാനോ വൈറ്റിനേക്കാളും പകുതി റേറ്റാണ് ഇതിനുള്ളത്. അപ്പോൾ അതിനുള്ള ഒരു ക്വാളിറ്റി അതിനുണ്ടാവുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ ശരിക്കും എന്താ ഒരു ബിസ്ക്കറ്റിൻ്റെ ഒരു സംഗതിയാണിത്. പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. പൊട്ടിപ്പോകുക പറഞ്ഞാൽ ഇങ്ങനെയുള്ള സിങ്ക് കാര്യങ്ങൾ, അതുപോലെ അടുപ്പ് ഇങ്ങനെയുള്ളതൊക്കെ കട്ട് ചെയ്യുമ്പോഴാണ് പൊട്ടിപ്പോകുക. അപ്പോൾ നമ്മൾ ഇത് പൊട്ടാമ വേല പണ്ണണം, அதுதான் വേലക്കാരൻ. ഏ അപ്പോൾ നമ്മൾ പൊട്ടാമ വേല പണ്ണണം. அப்போ நம்ம வாங்குற காசுக்கு നന്നാ വേല സെഞ്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുപ്പിൻ്റെ ആകൃതി കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അടുപ്പ് വന്നിട്ട് എഴുപത് സെൻറ്റ് നീളവും അമ്പത്തിരണ്ട് സെൻറ്റ് വീതിയാണുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, അത് വരഞ്ഞെടുക്കുക. അടുപ്പിൻ്റെ ആകൃതി നമ്മളിതുപോലെ നല്ല വൃത്തിക്ക് അങ്ങോട്ട് വരഞ്ഞെടുക്കുക. വരഞ്ഞെടുത്തിട്ട് ഇതാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയല്ല കേട്ടോ, ഇത് വരഞ്ഞെടുക്കുക. കട്ടിങ്ങാണ്, അതാണ് ഇതിൽ ട്വിസ്റ്റ് ഉള്ളത്. നമ്മൾ ഇത് ഫുള്ളായി വരഞ്ഞെടുത്തിട്ട് ആ ഫുള്ളായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യല്ല. നമ്മൾ എന്നിട്ട് ചുറ്റോട് രണ്ട് സെൻറ്റിമീറ്റർ ഉള്ളളവ് ചുരുക്കിയിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ. കട്ട് ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ ഈ അടുപ്പിരിക്കുമ്പോൾ കറക്റ്റായിട്ടുണ്ടല്ലോ, നന്നായിട്ട് ഇങ്ങോട്ട് പതിഞ്ഞിരുന്നോളും, നല്ല വൃത്തിയിലങ്ങോട്ട് ഇരിക്കും ഇരിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലാതെ അടുപ്പെടുത്തിട്ട് അടുപ്പിൻ്റെ ഫുള്ളളവെടുത്തിട്ട് ആ ഫുള്ളളവ് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ ഒരിക്കലും പാടില്ല. അത് അടുപ്പിട്ട് കഴിഞ്ഞാൽ ഇറങ്ങി താഴെ വീണ് പോകും. അപ്പോൾ ഈ അടുപ്പിൻ്റെ സൈഡ് മൊത്തം നമുക്ക് ലാൻഡ് ചെയ്യണ ലാൻഡിങ് ആയിട്ടുള്ള സംഗതിയുണ്ട്. ആ ലാൻഡിങ്ങാണ് നമ്മൾ ഇതിൽ വന്ന് ഇരിക്കൽ. അപ്പോൾ നമ്മ വേലയെ பார்க்குங்க எல்லாரும் நம்ம வேலைக்கு ஒரு லைக் பண்ணுங்கோ, അതുപോലെ കമൻറ്റ് பண்ணுங்கோ, സബ്സ്ക്രൈബ് பண்ணுங்கோ.
അപ്പോൾ നമ്മളിതുപോലെ ഇങ്ങനെ വരഞ്ഞെടുക്കുക കേട്ടോ. ഇത് ശരിക്കുണ്ടല്ലോ നാനാ വെയിറ്റിൻ്റെ ഒരു കുടുംബമായിട്ട് വരും. നാനാ വെയിറ്റിൻ്റെ തമ്പി അങ്ങനെ തന്നെ പറയാം. നാനാ വെയിറ്റിൻ്റെ ഒരു ക്വാളിറ്റി ചോദിച്ചാൽ കാണാനൊരു ഭംഗിയാണ്, പക്ഷേ ഇതിൻ്റെ ഇങ്ങനെയുള്ള പ്രശ്നമാണ് സ്ട്രോങ്ങിൻ്റെ കാര്യത്തിലാണ്. നാനോ വൈറ്റ് റബ്ബർ പോലെയാണ് കേട്ടോ. നാനോ വൈറ്റ് പറഞ്ഞാൽ അതൊരു അതൊരു മുതൽ സാധനമാണ്. ഏഹ് അത് ശരിക്കും ഇതുപോലെയാണ്. അപ്പോൾ നമ്മൾ ഫുള്ള് വരഞ്ഞിട്ട് ഉള്ളു ഇതേപോലെ രണ്ട് സെൻറ്റിമീറ്റർ മൊത്തം ചുറ്റളവിൽ ചുരുക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഏ നമ്മൾ ബ്ലേഡ്, ഇതിൻ്റെ കട്ടിങ് ബ്ലേഡ് ഉണ്ടല്ലോ, മാക്സിമം വെട്രിഫൈഡിൻ്റെ ബ്ലേഡ് യൂസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ഫുൾ ബോഡി വെട്രിഫൈഡിൻ്റെ ടൈൽ യൂസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ കട്ടിങ് മെഷീനിൽ നമ്മൾ ചരട്, അതിൻ്റെ പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, അതിൽ ചരട് മാക്സിമം ചുറ്റാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ഈ പ്ലാറ്റ്ഫോം മൊത്തം അരഞ്ഞിട്ട് മൊത്തം ക്രാക്കാവും. അത് ഇതെന്നല്ല, ഏത് കട്ട് ചെയ്യുമ്പോഴും നമ്മുടെ കട്ടിങ് മെഷീൻ്റെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഇത് ചെയ്തിരിക്കണം, ചരട് ചുറ്റിയിരിക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഫുള്ള് ക്രാക്കാവും. അപ്പോൾ നമ്മളിതിങ്ങനെ സമാധാനത്തിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം എന്താ കട്ടിങ് ചെയ്യേണ്ട, ഇതിൽ ആദ്യം കട്ട് ചെയ്യേണ്ടത് സിങ്കായാലും ശരി എന്തായാലും ശരി, ആദ്യം കട്ട് ചെയ്യേണ്ട സംഗതി എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നുണ്ടല്ലോ, അത് മാക്സിമം ചെറുതായിരിക്കും, ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ ഭാഗമാണ് ആദ്യം കട്ട് ചെയ്ത് കളയ കട്ട് ചെയ്ത് നിർത്തേണ്ടത്. എന്നിട്ട് വേണം ബാക്കിയുള്ള മറു മറുഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്യാൻ. ആദ്യം ഫ്രണ്ടും ബാക്കും നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കണം. എന്താ വെച്ചാൽ നമ്മൾ വീതി കുറവായിരിക്കും ഫ്രണ്ടും ബാക്കും. അപ്പോൾ നമ്മൾ ആ ഭാഗം ആദ്യം കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങോട്ടുള്ള കട്ടിങ് കട്ട് ചെയ്തതിന് പറഞ്ഞാൽ കറക്റ്റ് നമുക്ക് ഒരിക്കലും ഇത് പൊട്ടാണ്ട് വരും. ചില ആൾക്കാർ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ് പോയിട്ട് എല്ലാം കട്ട് ചെയ്തിട്ട് ലാസ്റ്റ് ചെറിയ ഭാഗം കട്ട് ചെയ്യാൻ നോക്കും, അപ്പോഴാണ് ഇത് പൊട്ടി പോകാനാണ്. അപ്പോൾ നമ്മൾ പൊട്ടാണ്ട് എടുക്കേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. എന്താ വെച്ചാൽ നമ്മൾ എങ്ങനെ പോയാലും വലിയ വീടുകളിൽ ഒന്നര ലക്ഷം രണ്ട് ലക്ഷമൊക്കെ മാക്സിമം അടുക്കളയ്ക്ക് മാത്രം ചിലവാക്കുന്ന ആൾക്കാരാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിത് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് പൊട്ടിപ്പോയി പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി തന്നെ പോകും. അപ്പോൾ പൊട്ടാമ എടുക്കണം, அதுதான் വേലക്കാരൻ. ഏ പൊട്ടാമ എടുത്ത് നാമ വേല പണ്ണണം, വാங்குற കാസുക്ക് നാമ നല്ല വേല தான் பண்ணണം. അല്ല നമ്മ വീട്ടോണർ നമ്മളെ ചവിട്ടിക്കൂട്ടി എറിയും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ എടുക്കുക.
മതിയല്ലോ.
ടെൻഷനേ പാടില്ല ഈ പരിപാടിക്കൊക്കെ ഉണ്ടല്ലോ, ടെൻഷൻ ഇല്ലാണ്ട് എപ്പോഴും കൂൾ മൈൻഡ് ആയിരിക്കണം. അപ്പം നമ്മൾ കട്ട് ചെയ്തെല്ലാം എടുത്ത് തുടച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ അടുപ്പ് മണവാളിനെ അതിലിരുത്തി കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. നിങ്ങൾക്ക് ഓരോ വീഡിയോകളും ഉപകാരമുള്ള വീഡിയോകളായിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യണത്. അല്ലാതെ നമ്മൾ വ്ളോഗോ കാര്യങ്ങളൊന്നുമല്ല. എല്ലാം നമുക്ക് ആ നിത്യ സംഗതി നമുക്ക് ആവശ്യമായ സംഗതികളാണ് നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ അടുപ്പ് ഇങ്ങോട്ട് എടുക്കുക എന്ന് ഒരൊറ്റ ഇടലിന് തന്നെ പെർഫെക്റ്റ് ആയിരിക്കും. കണ്ടില്ലേ? ഇങ്ങനെയാണ് അടുപ്പ് സെറ്റ് ചെയ്യണത്.
കഞ്ഞിക്കുടം പോലത്തെ കയ്യാണ്.
ഇതുപോലെ തന്നെയാണ് നമ്മൾ സിങ്കിൻ്റെ പരിപാടിയും. അപ്പോൾ അടുത്തത് ഈ വീട്ടിൽ മൂന്ന് സിങ്ക് കട്ടിങ് ഉണ്ട്.
കൂടെ
അതും കൂടി നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഏ സിങ്ക് എങ്ങനെയാണ് വെക്കേണ്ടതെന്ന്, ലീക്കില്ലാതെ സിങ്ക് എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് നമ്മൾ അതും കൂടി നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണിക്കുക.
ഏത് വീട്? ആ വീട് ഗ്യാപ്പ്
അപ്പോൾ എല്ലാവരും നമ്മ മച്ചാൻ പാലക്കാട് മച്ചാനുക്ക് ഒരു ലൈക്ക് പോടുങ്കോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം, നെക്സ്റ്റ് വീഡിയോയിൽ பார்க்கலாம். Okay, bye, thank you.
കഞ്ഞിക്കുടം പോലത്തെ കയ്യാണ് നമ്മുടെ.